Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ ചക്ക വേവിച്ചത് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല മഴയാണ്, പുറത്തിറങ്ങിയിട്ട് എന്നാ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പിന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ചക്ക വേവിച്ചത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നും ചക്ക വേവിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ളതായത് കൊണ്ടിട്ട് നമ്മൾ എന്നും വേവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചക്ക വേവിച്ചതും പിന്നെ മീൻ കറിയുടെയും കൂടെ ഒരു receipe ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാവേ. അപ്പം ഞാൻ ചേട്ടൻ ചൂരയാണ് മേടിച്ചോണ്ട് വന്നേക്കുന്നത്. ചൂര വെട്ടി മേടിച്ചോണ്ട് വന്നു. ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എൻ്റേതായിട്ടുള്ള സ്റ്റൈലിലാട്ടോ. ഒരുപാട് വലിയ കുക്കിംഗ് അറിയാവുന്ന കൂട്ടത്തിലൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മീൻ കറി വെക്കാം എന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതൊരു റെസിപ്പിയാക്കി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
കഴിഞ്ഞ ആഴ്ചയൊക്കെ ആണെങ്കിൽ പന്നിയൊക്കെയായിരുന്നു മേടിച്ചത്. പന്നി മേടിച്ചു, പോത്ത് മേടിച്ചു. അതുകൊണ്ടൊക്കെ ഈ പ്രാവശ്യം പിന്നെ ചേട്ടൻ ഓർത്ത് എന്നാൽ പിന്നെ മീൻ മേടിച്ച് കളയാമെന്ന്. അങ്ങനെയാണ് ചൂര മേടിച്ചു. ചൂര മേടിച്ചത് നല്ല കണക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടാണ് വന്നിരുന്നത്. അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യിച്ചായിരുന്നു. അതെനിക്ക് വലിയ ഉപകാരമായി. സാധാരണ ഞാൻ തന്നെയാണ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുന്നത്. പക്ഷേ ഇതിപ്പം നല്ല വൃത്തിക്ക് അവർ ചെയ്ത് തന്നു വിട്ടു കേട്ടോ. ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ മേടിക്കുമ്പോഴത്തേക്ക് വൃത്തിയാക്കി തരുമ്പോഴത്തേക്ക് ഒരുമാതിരി അങ്ങ് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വീണ്ടും പണിയാണ്. കാരണം ചിലത് തൊലി പൊളിയാതെയോ അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ കഷ്ണങ്ങളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് തൊലി പൊളിച്ചെടുക്കാനും പറ്റത്തില്ല, വൃത്തിയാക്കാനും പറ്റത്തില്ല. ചിലർ ഈ ചൂര ചിലർ അതിൻ്റെ മറ്റേ ഉപ്പ് കല്ലൊക്കെ ഇട്ട് ഉരച്ച് പുറത്ത് കളയത്തുള്ളൂ. ഞാൻ തൊലി പൊളിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അത് മുറിച്ചിടുന്ന മാത്രം പണിയേ ഉണ്ടായിരുന്നുള്ളൂ. കഴുകിയെടുത്ത് മുറിച്ചാൽ മാത്രം മതിയായിരുന്നു. കുറച്ചെടുത്ത് വറക്കാനും ബാക്കി കറിയും കൂടെ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. 1 കിലോയോളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനോർത്തു ഒരു 5-6 കഷ്ണം എടുത്ത് വെക്കുവാണെങ്കിൽ നാളത്തേക്ക് വറക്കുകയും ചെയ്യാം, ബാക്കി എടുത്ത് ഇന്നത്തേക്ക് ചക്കയ്ക്ക് വേണ്ടിയിട്ട് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാം നേരത്തെ ആദ്യം കഴുകിയതായിരുന്നു. അത് കഴിഞ്ഞ് മുറിച്ച് ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് വറക്കാനുള്ളതും സെപ്പറേറ്റ് വെച്ച് ഈ വെള്ളപ്പാത്രത്തിനകത്തോട്ട് മാറ്റി ഫ്രീസറിലോട്ട് വെക്കുവാണെങ്കിൽ അത് അവിടെ ഇരുന്നോളും. നാളെ എടുത്ത് വറുത്താൽ മതിയല്ലോ. പിന്നെ ബാക്കിയുള്ളത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതും എടുത്ത് മാറ്റുവാണേ. ചക്ക വേവിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം മീൻകറി സെറ്റാക്കി വെക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും പുളിയൊക്കെ പിടിച്ചൊന്ന് സെറ്റായി വരണ്ടേ. മീൻകറി സെറ്റായിട്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചൂടോടെ ചക്ക വേവിച്ച് മീൻകറി കൂട്ടി കഴിക്കണം. അതുകൊണ്ടിട്ട് അപ്പം ഞാൻ അതിനായിട്ട് എടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, അതുപോണക്ക് ഇഞ്ചിയും പിന്നെ ചുമന്നുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊളിച്ച് പെറുക്കിക്കൊണ്ട് വരട്ടെ. അങ്ങനെ വേണ്ട മീൻകറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം തൊലിയും കളഞ്ഞ് കഴുകി പെറുക്കിയെടുത്ത് കുനുകുനാന്നങ്ങോട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ വേണ്ട ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിക്ക ഇങ്ങനെ വേണ്ട ഇങ്ങനെ വട്ടത്തി വട്ടത്തി മുറിച്ചും വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് പേരിന് മാത്രം എടുത്തിട്ടുണ്ട്. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എരിവെന്ന് പറയുന്ന സാധനം ഇപ്പോൾ അടുത്തൂടെ പോലും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടിട്ട് പേരിന് മാത്രമേ ഒരു പച്ചമുളകും എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിനി കുക്കിംഗ് തുടങ്ങിയാലോ? ഇനി നമുക്ക് അടുപ്പം കത്തിച്ച് ഐശ്വര്യമായിട്ട് നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങിയേക്കാം. അങ്ങനെ ഞാൻ വേണ്ട ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോണൊക്കെ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോണൊക്കെ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക്ക് അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതവിടെ കിടന്ന് നല്ലപോണൊക്കെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ അതിനകത്തിട്ട് മൂപ്പിക്കാനുണ്ട്. എന്നാക്കിയാന്നല്ലേ, നമ്മൾ ആ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നില്ലേ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തക്കാളിക്ക് ഇടാറായിട്ടില്ലേ, തക്കാളിക്ക് ഇടാറാകുമ്പോൾ ഞാൻ പറയാം. അപ്പം ഞാൻ ഇത്രയും സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. പച്ചമുളകും ഇപ്പോൾ ഇടണ്ട. അപ്പോൾ ഇത് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോണൊക്കെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നല്ലപോണൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് വേണം ഇതിലോട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ശകലം എണ്ണ കുറവുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചെറിയ പണി കിട്ടി. നല്ല മഴയൊക്കെ അല്ലേ, അതുകൊണ്ടിട്ടാന്ന് തോന്നുന്നു കറണ്ട് പോയി. അപ്പം ഞാൻ കുറേ ലൈറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ച് എമർജൻസിയൊക്കെ മണ്ടയിലൊക്കെ പിടിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതിൻ്റേതായിട്ടൊരു ചെറിയ വെട്ടക്കുറവ് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലൊക്കെ 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാശ്മീരി ചില്ലി ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അത് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. അപ്പം ഞാൻ മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കണക്ക് കുറുകി വന്നോളൂല്ലോ. അങ്ങനെ വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് നല്ല പോണക്ക് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് അങ്ങോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് 2 ചുള പുളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 ചുളയേ എടുത്തിട്ടുള്ളൂ, നല്ല ഉറയുള്ള പുളിയായിരുന്നേ, അതുകൊണ്ട് ഞാൻ 2 ചുളയേ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ വേണ്ട ഈ ഒരു മൊന്തയ്ക്ക് 2 മൊന്ത വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിച്ചതിന് ശേഷമാണ് ട്വിസ്റ്റ് എന്താണെന്നല്ലേ, ഞാൻ ഈ ചട്ടി മാറ്റിയിട്ട് നമ്മുടെ മൺചട്ടിയിലാണ് ഇനി ബാക്കി കറി വെക്കാൻ വേണ്ടി പോകുന്നത്. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടി മൂപ്പിക്കുമ്പോഴത്തേക്ക് അലുമിനിയം ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ അതിനകത്തിട്ട് പൊടിയൊക്കെ മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ബാക്കി കറി വെക്കാൻ വേണ്ടി മാറ്റിയേക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ഇത് നല്ലവണ്ണമൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ വേണ്ടി. അതിന് മുമ്പ് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിവിടെ നിന്ന് നല്ലവണ്ണമൊക്കെ തിളച്ചിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് മീനിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ വേണ്ട അരപ്പൊക്കെ ഇവിടെ തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആ കഷ്ണം അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കൈ പൊള്ളാതിരിക്കാൻ. കാരണം നമ്മുടെ അരപ്പിങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കയ്യെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇടുക. ഇനി ഈ ചട്ടി എടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കൂടെ ഉണ്ടായിരുന്നല്ലോ, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മൾ നേരത്തെ ഇട്ടായിരുന്നേ. ഇനി എന്നിട്ട് ഒരു അടപ്പൂടെ എടുത്ത് അങ്ങോട്ട് വേകാൻ വേണ്ടി അവിടെ വെക്കുക. അപ്പോൾ അവിടെ ഇരുന്ന് മീൻ വേകുമ്പോഴത്തേക്ക് നമുക്കൊരു പണി കിടക്കുവാണ്, ചക്ക വേവിച്ച് വെക്കണം. അപ്പോൾ ചക്ക വേവിക്കുന്നതിന് മുമ്പ് അതിൻ്റെ തൊലി കളഞ്ഞ് കുരു കളഞ്ഞ് അരിഞ്ഞ് പെറുക്കി റെഡിയാക്കി അടുപ്പത്ത് വെക്കണം. അപ്പം നമുക്ക് ആ പണിയിലോട്ട് പോകാം. ഇതിവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചക്ക അരിഞ്ഞ് അടുപ്പത്ത് വെക്കാവേ. നല്ല മൂത്ത ചക്കയായിരുന്നു, അതുപോലെ തന്നെ അത്യാവശ്യം വലിയ ചുളയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പണിയില്ലായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞ് പെറുക്കി എടുക്കാൻ പറ്റി കേട്ടോ. ഒരുക്കാനാണെങ്കിലും എളുപ്പമായിരുന്നു, അതുപോലെ തന്നെ അരിയാനും നല്ല എളുപ്പമായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് തീർത്തു കേട്ടോ. ചക്ക അരിഞ്ഞ് തീർത്തിട്ട് മീൻകറി വന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ട് മീൻകറി എല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് തീ നിർത്തി വെച്ചു കേട്ടോ. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക അരപ്പിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. അപ്പം നേടെ ഈ ചക്കയ്ക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒതുക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ചക്ക വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കാം. ഇതെൻ്റെ പുഴുക്കുകലം കേട്ടോ. അതിനകത്തോട്ട് ചക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്ന് ഒതുക്കിക്കൊണ്ട് വന്നേക്കുന്ന നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് അങ്ങോട്ട് ഉപ്പ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ വേണ്ട ചക്ക ആവി കയറി നല്ല കണക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല പോണക്ക് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. നല്ല പോണക്ക് അവിയുന്ന ചക്കയായിരുന്നു കേട്ടോ. ഒരു കലം ചക്ക ഉണ്ടായിരുന്നല്ലോ, അത് വെന്ത് അവിഞ്ഞ് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ channel ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Bye bye.